തൂക്കുപാലം തൂക്കുപാലം
കണ്ടതേ തൂക്കുപാലത്തിൽ നിൽക്കണം.
അടിപൊളി. ഇവിടെ നമ്മൾ ഡാം തുറന്നു വിടുമ്പോഴത്തേക്കും ഉണ്ടാവുന്ന വെള്ളം അല്ലേ, അതിങ്ങനെ നിറഞ്ഞു നിറഞ്ഞ് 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 പണ്ട് മുതലേ ഇങ്ങനെ വന്നതേ കുഴിയായതാ.
ഇതാണ് പൊന്മുടി ഡാം. നമ്മൾ പൊന്മുടി ഡാമിനകത്തോട്ട് കയറുകയാണ്. ആസിഫ് അലി ഓർഡിനറിക്കകത്ത് ചാടി ഇങ്ങനെ വീഴുന്ന സ്ഥലം ഇതാണ്. ഇത് ഇവിടെ കണ്ടോ, ഇത് ഇവിടെയാണ് ഓർഡിനറിക്കകത്ത് വീഴുന്ന സ്ഥലം എന്ന് പറയുന്നത്.
ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. നമ്മൾ ഇറങ്ങാൻ പോവാണ് പുറത്തേക്ക്. അപ്പം ചായയൊന്നും കുടിച്ചിട്ടില്ല, പല്ല് തേച്ച് കുളിച്ച് ഫ്രഷായി രാവിലെ തന്നെ ഇറങ്ങാമെന്ന് വിചാരിക്കുന്നു. കണ്ടോ?
അപ്പൊ നമ്മൾ ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. അപ്പൊ നമ്മൾ എന്തൊക്കെയാ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് അമലേട്ടൻ നമ്മളൊക്കെ പറഞ്ഞിട്ടുണ്ട്. രാവിലെ നിങ്ങൾ റെഡി ആയിട്ട് ഇങ്ങനെ വന്നാൽ മതി, നമുക്ക് പോകേണ്ട സ്ഥലത്തൊക്കെ പോകാം. ഇന്നലെ പോകാമെന്ന് പറഞ്ഞു. അപ്പൊ ജയിച്ച പിന്നെ നമ്മൾ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോയപ്പോൾ തന്നെ വീണ് ഛർദിച്ച് അലാക്കായി. ഇപ്പൊ നമ്മൾ പിന്നെ അമലേട്ടൻ പറഞ്ഞു നിങ്ങൾ പോയി കിടന്ന് റെസ്റ്റ് എടുത്തോന്നൊക്കെ പറഞ്ഞു. അപ്പൊ പിന്നെ ഇന്ന് നമ്മൾ മൂന്നാമത്തെ ദിവസമാണ്. നൈറ്റ് ഒക്കെ കിടന്നുറങ്ങി. അപ്പൊ പെട്ടെന്ന് രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി എല്ലാം റെഡി ആയിട്ട് നിൽക്കുകയാണ്. അമലേട്ടൻ അവിടെ താഴത്തെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ മൂന്നാമത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യാൻ പോകണം.
Hi, good morning. അപ്പം എന്തായാലും ഇന്നലെ ഞാൻ ഭയങ്കര ടയർഡായിരുന്നു. ഇന്നലെ ഭയങ്കര ശോകമായിരുന്നു. കാരണം ഒരുപാട് ട്രെയിൻ ചെയ്ത് കുറെ ഞാൻ
എന്ത് ലുക്കാടി, അമേസിങ് എന്ന് പറഞ്ഞാൽ അമേസിങ്, അമേസിങ് എന്ന് പറഞ്ഞാൽ അമേസിങ്.
അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് ടയേർഡായിരുന്നു. അപ്പൊ ഇപ്പം ഞാൻ ഭയങ്കര ഉഷാറായി, എപ്പോഴത്തേലും നല്ല അടിപൊളി ആക്റ്റീവായിട്ടുണ്ട്. എന്തായാലും ഇതാണ് നമ്മുടെ റൂം. അപ്പം ഇതിനെക്കുറിച്ച് ഇതിനെക്കുറിച്ച് നല്ല ഒരു സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ, അതൊന്ന് പോയി കാണണം. നമ്മുടെ ഈ ഈസ്റ്റ് മൂന്നാർ ക്യാമ്പ്സ് എല്ലാം ഒന്ന് കാണിച്ചു തരുന്നതാണ്.
ക്യാമ്പ്സ് ക്യാമ്പ്സ്
അതിന്റെ വീഡിയോ സെപ്പറേറ്റ് ഇടുന്നതാണ്. അപ്പം എന്തായാലും ഞങ്ങൾ റെഡിയായി നിൽക്കുവാണ്, ഇനി പുറത്തേക്ക് പോവാം. Guess the video. തുറക്കൂ.
തുറക്കുവോ സീസി? The
room room ഗസ്റ്റൊക്കെ ഉണ്ട്. അപ്പൊ ദേ ഇവിടെ ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അമലേട്ടൻ ഗസ്റ്റുമായിട്ട് സംസാരിക്കുവാണ്. അപ്പൊ നമ്മുടെ റൂമൊക്കെ ലോക്കാണ്. അവന്മാരാണ്. Good morning. ചുമ്മാ ആ
അമേസി എന്ന് പറഞ്ഞാൽ അമേസി.
അതിന്റെയൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ
അണ്ണാ ഇതിലാളാ ചെറുക്കണ്ണ എണീക്കോ എണീക്കോ?
ஆள் இருக்கா?
ആളെടുക്കുന്ന.
ഇത് നമ്മുടെ ജെറി, ജെറി അതന്നെ ജെറിന്റെ റൂമാണ്. ജെറിന്റെ റൂം
എടുക്കും എടുക്കും, ജഡ്ഡി വരെ എടുക്കും.
ചുമ്മാ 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 ജെറിന്റെ റൂമാണ്. ജെറി നമ്മുടെ പോലെ തന്നെ സെയിം വേറെ രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അലങ്കോലമൊക്കെ ഇട്ടിരിക്കുവോ ജെറി. ഇറങ്ങില്ലേടാ? ഫുഡ് കഴിച്ചാ?
ഫുഡ് കഴിച്ചില്ല, ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാൻ പോവാ.
ആണല്ലേ? ആ വാ ഇറങ്ങ. ഇല്ല, ഞങ്ങൾ ചായ കുടിക്കാം.
നമ്മളെ വിടത്തില്ലെന്ന് പറയുന്നത്. ദേ നമ്മളെ വീഡിയോ
അതെ റൂമൊക്കെ കാണാം.
കേട്ടോ, നമ്മളെ വീഡിയോ എടുത്ത പയ്യൻ വരുന്നുണ്ട്, കല്യാണം കഴിഞ്ഞ് നല്ല പിടുത്തം പിടിച്ചോ.
ആ അതേ പിടിച്ചോണം കേട്ടാ. അപ്പൊ ദേ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്.
നമ്മളൊന്നും
അപ്പൊ നമ്മള് ശ്രീകൃഷ്ണയിൽ തന്നെയാണ് ഫുഡ് കഴിക്കാനായിട്ട് വന്നിരിക്കുന്നത്. ഇതാണ് ശ്രീകൃഷ്ണയുടെ ഓണർ. ഇതാണ് നമ്മുടെ ശ്രീകൃഷ്ണ.
കമ്പനി അവിടെ അവിടെ ആര് വന്നാലും ആ കൂടെ ഇങ്ങ് പോരുവാ.
ഫിനാങ്കിന്നൊക്കെ ഇറക്കിയുണ്ട്.
ജൂൺ മാസമായിട്ടാ, മെയ് ജൂണിലാണ് കയറുന്നത്.
മറ്റേ സാറുണ്ട്, സാറിന്റെ കൂടെ എപ്പോ നോക്കിയാലും ഇപ്പൊ നിങ്ങൾ വന്നപ്പോ നിങ്ങളുടെ കൂടെ.
ഞങ്ങൾ അതല്ല പറഞ്ഞു, സാറ് പ്രത്യേക പാക്കേജ് ചെയ്യുന്നുണ്ട്. മറ്റേ ഗവൺമെന്റ് ജോലിക്കാരെ ലീവ് എടുപ്പിച്ച് ബിസിനസ് ചെയ്യാൻ പഠിപ്പിക്കുന്നതെല്ലാം കൊണ്ട് സാറ് ഏതായാലും ഇപ്പൊ ആ പരിപാടി ആയിട്ട് നടക്കാൻ പുള്ളി രണ്ടര മാസമായി.
ആണോ? ആ പരിപാടി പുള്ളി ആ
ബുൾബുൾ ബുൾബുളിനെ കണ്ടില്ല. ബുൾബുളിന്റെ കഴിച്ചോണ്ടിരിക്കുന്നു. ബുൾബുൾ കഴിച്ചോണ്ടിരിക്കുകയാണ്.
ഫോണിലാ വാട്സപ്പിലാ?
ബുൾബുൾ കഴിക്കുന്നു.
എവിടെ നമ്പർ കാണിച്ചു? ബെല്ലുണ്ടായിരുന്നു.
ബുൾബുൾ എന്ത് കഴിക്കുന്നു?
എനിക്ക് കോളൊന്നുമില്ല.
പൊറോട്ടയും മുട്ടയും.
കണ്ടതേ, ഇവരൊക്കെ തന്നെ ആദ്യം കയറിയിരുന്ന് കഴിക്കും.
അതെ, ഇടിയപ്പം.
കപ്പ
എന്നാ ഒരു കപ്പയും കൂടെ തന്നേരെ. ഒരു കപ്പയും കൂടെ, ഒരു കപ്പ.
രണ്ട് സ്ട്രോങ് ചായ. ദേ അമലേട്ടൻ കപ്പയും ബീഫും കൂടെ ദേ നല്ല പിടുത്തം പിടിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്? സൂപ്പർ. ദേ ജച്ച ഇടിയപ്പം ദേ നല്ല അടിപൊളിയായിട്ട് പിടിക്കുകയാണ്. ഇന്നലെ ഡൗൺ ആയിരുന്നെങ്കിലും ഇന്ന് ദേ തീ പോലെ കത്തിക്കേറുകയാണ്.
അപ്പൊ ഒന്ന് കാണിച്ചടാ. നല്ല നല്ല രസമുണ്ടല്ലേ കാണാൻ. അപ്പം ആ സെറ്റ്. അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ.
അപ്പൊ ഇതൊക്കെ തീർന്ന് തിന്ന് തീർത്തിട്ട് വരാം.
ഇത് നമ്മൾ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങുവാണ്. ഒരു കുപ്പി വെള്ളം വാങ്ങിച്ചിട്ടുണ്ട്. നമ്മളിപ്പോ രാജാക്കാട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകാനായിട്ട് നിൽക്കുവാണ്.
ഒരു ഒരു വെള്ളം കൂടെ എടുത്തേ.
ഇവിടെ ഇവിടെ നമ്മള് ഇതുണ്ടോ?
ബിരിയാണി
ഗൈസ്, തേയിലത്തോട്ടത്തിന്റെ ഇടയിൽ കൂടെ ഒരു യാത്ര.
ശരി.
ആ
ആ ശരി ശരി, അത് അറേഞ്ച് വേണ്ടി കൊടുക്കാം. ആ ഞാൻ വെറുതെ നിങ്ങളുടെ വെറുതെ ബുക്കിംഗ് പോകണ്ടല്ലോ എന്ന് കരുതി പറഞ്ഞതാണ്. പക്കത്തിൽ ലോഡ്ജിലെ കുഴപ്പമില്ലാത്ത ലോഡ്ജ് റൂം നമുക്ക് കൊടുക്കാം. ഇത്രയും നല്ല റൂം കിട്ടത്തില്ലെന്നേ ഉള്ളൂ, നമുക്ക് വേറെ റൂം. ആ ശരി ശരി. ആ ഇല്ല ഇല്ല ഇല്ല, നമുക്ക് വൈകുന്നേരത്തൊക്കെ റെഡി ആയ പോരെ.
നമുക്ക് നമ്മളെ നാട്ടിൽ ഈ ഹൗസ് ബോട്ടും അത് ഇതൊക്കെ ഭയങ്കര മടുപ്പാ. പക്ഷെ എന്നൊരു കണ്ടമാനം വണ്ടികളാ വരുന്നത്.
പക്ഷെ എനിക്കിഷ്ടമായി ഈ നാട്ടിലെ സ്ഥലങ്ങളൊക്കെ.
ആണോ?
നിങ്ങൾക്ക് തന്നെ അറിയാലോ ഞാൻ ഇവിടുത്തെ സ്ഥലങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്. നമ്മൾ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ എൻജോയ് ചെയ്യുന്നുണ്ട്.
ആ, പക്ഷെ നമ്മളവിടെ ഇങ്ങനെ കാണാനുള്ള സ്ഥലങ്ങളൊന്നുമില്ല. അതാണ് വേറൊരു കോമഡി. പക്ഷെ ബീച്ചിൽ കണ്ടമാനം ആള് വരും.
കാരണം ഇവിടുത്തെ സ്ഥലങ്ങളിലുണ്ടല്ലോ ഓരോ മാസത്തിലും ഓരോ സ്ഥലങ്ങൾക്കും ഓരോ വ്യൂ അല്ലേ. ഇപ്പൊ നമ്മൾ പോയ ഒരു സ്ഥലം തന്നെ രാവിലെ മഞ്ഞുള്ളപ്പോൾ ഉള്ള വ്യൂ അല്ല മഞ്ഞില്ലാത്തപ്പോൾ. ഡിസംബറിൽ കാണുന്ന ഒരു ഇതായിരിക്കില്ല അല്ലാത്ത മാസങ്ങളിൽ.
ആ
ജൂൺ ജൂലൈ മാസങ്ങളിലെന്ന് പറഞ്ഞാൽ മഴയൊക്കെ പെയ്ത് പുല്ലൊക്കെ നല്ല പച്ചപ്പിൽ നിൽക്കും. നമ്മളപ്പോ ഇന്ന് പോയ മലയൊക്കെ കാണാൻ, ഇന്നല്ല കഴിഞ്ഞ ദിവസം പോയ മലയില്ല കത്തങ്കച്ചി മല, അത്രയും പച്ചപ്പിൽ നിൽക്കുമ്പോൾ നമ്മളിപ്പോ ഈ സമയത്ത് പോകുന്ന പോലെയല്ല.
ആ
ആ പച്ചപ്പില് നല്ല പുല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് കാറ്റ് വീശി നിൽക്കുന്ന സമയത്ത് ആ മല കാണാൻ നല്ല ഭംഗിയായി.
ആ
അതേപോലെ തന്നെ നമ്മൾ രാവിലെ പോകുമ്പോൾ കുറച്ചും കൂടെ പച്ചപ്പും മഞ്ഞുമായിട്ട് നിൽക്കും, അന്നേരം കാണാൻ വേറൊരു ഭംഗിയാണ്. ഇപ്പൊ വേനൽക്കാലത്ത് പോയി കഴിയുമ്പോൾ നമുക്കിപ്പോ നമ്മൾ തൊക്കർമടി കൊളുക്കുമലയല്ല അത്രയും ദൂരെ വ്യൂ കണ്ടില്ലേ, അത് ഈ സമയത്തേ കിട്ടത്തുള്ളൂ. ഈ ജൂൺ ജൂലൈ മാസത്തിൽ വന്നു കഴിഞ്ഞാൽ അടുത്തുള്ള പോയിന്റ് മറ്റേ ആനർക്കെല്ലാം വരെ നമുക്ക് കാണാൻ പറ്റും.
ആ
അത് കഴിഞ്ഞ് അകലേക്കുള്ളത് നമുക്ക് കാണാൻ പറ്റത്തില്ല, കാരണം മഞ്ഞായിരിക്കും അപ്പുറത്തേക്ക്. ഒരേ സ്ഥലം
ആയില്ല, ചോദിച്ചു മേടിച്ചത്.
ആ അപ്പൊ ഞാൻ ഈ സൈഡ് ബാക്കിലിരിക്കും. എനിക്ക് ബാക്കിലിരിക്കാനൊരാഗ്രഹം. അങ്ങനെ
വാ, ഈ ക്രിസ്ത്യൻ പള്ളി കാണാൻ എന്ത് രസമാണല്ലേ.
ഈ സൈഡ് പോവാണ്.
ഈ പടക്കം വൈബാണ്.
എന്തേ കണ്ടോ?
എന്റെ അളിയ, ഇത് രണ്ട് പള്ളി. എടി ഇതോ
ഇതൊക്കെ
ശരി ഇറങ്ങാം.
കല്യാണമൊക്കെ നടത്തും ഇവിടെ വെച്ച്.
ആ
നമുക്കിവിടെ വല്ലപ്പോഴൊക്കെ വരുമ്പോ രസമാണ്. പക്ഷെ ഫുൾ ടൈം ഇവിടെ ഇരിക്കാൻ മടുപ്പായിരിക്കും.
ആ ഈ വഴിയായിട്ടാ ഞാനാ പറഞ്ഞത് നമ്മൾ അടിമാലിക്ക് പോകാൻ നിങ്ങൾക്ക്.
ഇതിലേ വന്നാ മതിയാ, പെട്ടെന്ന് കയറാമോ?
ആ ഈ കാണുന്ന സ്ഥലമാണ് രാജകുമാരിയിലേക്ക് ഇപ്പൊ നമ്മൾ ചെല്ലുന്നത്.
ഈ വഴി നമുക്കങ്ങ് ആലപ്പുഴയിൽ വിട്ടിട്ട് രാജപുരം ഷാപ്പിലൊക്കെ പോയി കഴി കഴിച്ചിട്ടൊക്കെ വരാം.
കഴിച്ചിട്ട് നമുക്ക് നാളത്തേക്ക് വരാമെന്ന്.
ആ അതെ അതെ.
ഡീസൽ അടിക്കാൻ വേണ്ടിയിട്ട് കയറിയിരിക്കുകയാണ് ഗായ്സ്.
ഇതിനകത്തിന്റെ ഓയിലൊക്കെ ഒഴിക്കും വണ്ടിക്ക്, ഫുള്ള് ഡീസൽ.
നമ്മള് ദേ നമ്മുടെ ജീപ്പിന്റെ ടയർ മാറാനായിട്ട് ആണ് രാജാക്കാട് എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ടയർ നോക്കാൻ വേണ്ടിയിട്ട് അമലേട്ടൻ പോകാൻ പോകും. അപ്പൊ ഞങ്ങള് കരിക്ക് കുടിക്കാനായിട്ട് പോവാണ്. ഇതെങ്ങനെ തുറക്കുന്ന? ഈ ഇതൊന്ന് തുറന്നേ. ഇത് തുറക്കുവാണ്. നമ്മളൊക്കെ തുറന്ന് തന്ന്.
കഴിഞ്ഞ ദിവസം ജച്ചാടിച്ച B B D F juice കിടക്കുന്നു.
എല്ലാരും ഓർക്കും ഞാൻ യാത്ര ചെയ്താ ഛർദിക്കുന്നതാണ്. അല്ല, വേറൊരു ഇതിൽ ഛർദിച്ചതാണ്. കുലുക്കി കുലുക്കി ഛർദിച്ചതാണ്. നമ്മള് എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ കരിക്ക്. ദേ ഇവിടെ ഒരാൾ നിൽക്കുന്നുണ്ടോ കണ്ണാടി വെച്ച് കരിക്ക്
ആ
ഒരു പത്ത് നാൽപ്പത് കിലോമീറ്റർ അവിടുന്ന് നമ്മുടെ ഇവിടുന്ന് ഒരു നാൽപ്പത് നാൽപ്പത് മുപ്പത് കിലോമീറ്റർ വീട്ടിലുണ്ട്.
കുടി കുടി.
നമ്മളിപ്പോ ഒരു വെച്ചിട്ട് ഇല്ല ഇവിടെ. അച്ചാ പാനി,
നാരിയൽ കാ പാനി,
നാരിയൽ കാ ഡണ്ട പാനി. ഇതങ്ങനെ ജച്ച കരിക്ക് കുടിക്കുകയാണ്.
നാരിയൽ കാ പാനി കുടിക്കുന്നു.
പ്രേമലു കണ്ടപ്പോ തുടങ്ങിയതാണ് ഇത് കണക്കൊക്കെ മുടി വെക്കാൻ. അതിനകത്ത് നടിയൊക്കെയാണെന്നാണ് പറയുന്നത് ഇപ്പൊ പറഞ്ഞോണ്ട് നടക്കുന്നത്.
അയ്യേ,
അയ്യേ,
ഫ്ലവർ. പിന്നെ ഇവിടെ അടുത്ത് കണ്ട ഒരു നേഴ്സറിയാണ് ഇത്. നമ്മുടെ എന്തോ ഗാർഡൻ വില്ല അങ്ങനെ എന്തോ ഒരു, അല്ല ഇതിനെന്തോ പറയുമല്ലോ സ്കൂൾക്ക്.
എവിടെ കൊണ്ടുവെക്കാൻ?
ഇത് മറ്റേ ഡ്രാഗൺ ഫ്രൂട്ട്.
ഏതാ?
അവിടെ സ്ട്രോബെറി ഉണ്ട്. അത് സ്ട്രോബെറിയാ.
ചെറുത് ഇത്
ആണ്
അത് സ്ട്രോ
അതാ പിടിക്കും അതിനകത്ത്,
ആണ് ആ അത് സ്ട്രോബെറി ചെടി
കരിഞ്ഞു പിടിക്കും അതിനകത്ത്, ചാൻസ് ഉണ്ടോ?
ഇതാണ്.
ഞാൻ ഇവിടെ അവിടെ അവിടെ നിന്നൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാക്കി വെക്കുന്നത് കണ്ടോ?
ഗാർഡൻ സ്വർണ്ണമുഖി, ഇതാണ് സ്വർണ്ണമുഖി മരമാണ്.
സ്വർണം ഏലക്കാണെന്ന് തോന്നുന്നല്ലേ?
ഏത്
ഇവിടെ ചെയ്തതാണോ അതോ വന്നേക്കുന്നത്?
ദേ ഷിയ ചൈനീസ് ബാമ്പു.
ഗൈസ്, ദേ നമ്മൾ മൂന്നാമത്തെ ദിവസം ദേ ഇറങ്ങിയിരിക്കുന്ന റൂട്ടാണ്.
പൊന്മുടി.
പൊന്മുടി
ഇതാണ് പൊന്മുടി, പൊന്മുടി ഡാമാ.
ആ
ഡാമോ?
പൊന്മുടി താ.
പൊന്മുടി ഡാമിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓർഡിനറി ഇവിടെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
ആ
പറഞ്ഞോ.
ഓർഡിനറി ഇവിടെയാണ്.
ഓർഡിനറി ഷൂട്ട് ചെയ്യുന്നതിനകത്ത് ആസിഫ് അലി വീഴുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, ആസിഫ് അലി അല്ലേ?
ആ ഓർഡിനറി ഓർഡിനറി ഷൂട്ട് ചെയ്ത സ്ഥലമാണ് സ്ഥലം. താഴെ കൊക്കയാണ്, മഞ്ഞുണ്ടല്ലേ, വെള്ളം. വൗ, പൊന്മുടി തൂക്കുപാലം.
പൊന്മുടിയിലേക്ക് പോകാം, ഡാമിലേക്ക് പോകാം.
ആ പറയണം.
ഇത് നമ്മൾ പൊന്മുടി തൂക്കുപാലത്തിലോട്ട് പോവുകയാണ്. കണ്ടോ, അതെ തൂക്കുപാലത്തിലോട്ട് പോണ വഴിയാ.
അവിടെ അടുത്തെത്തുമ്പോൾ എടുക്കാം.
കണ്ട കാടിന്റെ നടുക്കൂടെ ഉള്ള ഒരു യാത്ര.
കാട്ടുതീയെല്ലാം കയറി.
ഇവിടെ കാട്ടുതീയൊക്കെ പിടിക്കുന്നു.
കാട്ടുതീ കണ്ടില്ലേ?
ഇതേ കാട്ടുതീയൊക്കെ പിടിച്ചിറങ്ങുന്നുണ്ട്.
കാട്ടുതീ.
എന്താ പൊളിയേട്ടാ, ഒരു വേറൊരു ഇതല്ലേ?
വേറൊരു ലോകത്തൂടെ യാത്ര ചെയ്യുന്നൊരു ഫീൽ. എന്റെ കേരള ഇത് നോക്കിയേ ഒക്കെ മക്കളെ, ഇതേ കാണ്, നിങ്ങൾ കാണ്, ഈ വീഡിയോ ഫുള്ള് കാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
നഷ്ടമാണ്, തീരാ നഷ്ടമാണ്.
കണ്ടില്ലെങ്കിൽ
കണ്ടില്ലെങ്കിൽ തീരാ നഷ്ടമാണ്. ഈ വഴിയൊക്കെ കണ്ടോ, അതെ കണ്ട. നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാനൊരു നമ്പർ അടി കൊടുത്തേക്കാം, ഇതിന്റെ സൈഡിൽ കൊടുത്തേക്കാം.
സത്യം പറഞ്ഞ
ഈ നമ്പറിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഇങ്ങനെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള വഴി കൂടെയൊക്കെ വരാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ജസ്റ്റ് വന്ന് പോകാം, അത്രേ ഉള്ളൂ. ഒരു എന്തുവാ അതിന് പറയുന്നത്, പ്രത്യേകിച്ച്
നമ്മൾ ഇത്രയും നാളായിട്ട് ഈ പ്രാവശ്യത്തെ വരവിനാണ് പൊളിച്ചത് അല്ലേ?
ഒരു അർത്ഥം ഉണ്ടായത് ഈ വർഷത്തെ ഒരു വരവിനാണ്.
പോകാത്ത സ്ഥലത്തൂടെയൊക്കെ പോകാൻ പറ്റും, കാണാത്ത കാര്യങ്ങൾ കാണാൻ പറ്റും.
നോക്ക് നോക്ക്,
കാട്ടുതീയൊക്കെ പിടിച്ച് രക്ഷപ്പെടുന്നു. ഈ വഴിയല്ലേ?
നമ്മൾ ഇന്ന് വന്നിട്ട് നാളെ പോകാന്നുള്ള സെറ്റപ്പിൽ വന്നിട്ട് ഇപ്പൊ നാല് ദിവസമായിട്ട് നമ്മൾ അമലേട്ടനെ ഇവിടെ പിടിച്ചു നിർത്തിയേക്കുവാണ്. നിർ നിൽക്കുന്തോറും നമുക്ക് ദേ വേറിട്ട കാഴ്ചകൾ ഇവിടെ തന്നോണ്ടിരിക്കുകയാണ്. കണ്ടോ, അതെ നോക്കിക്കേ. വാവ്, ഇതൊക്കെ നമ്മൾ പടത്തിനകത്തൊക്കെ കാണുന്നുള്ളൂ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ.
ഓ
ജസ്റ്റ് പടത്തിനകത്തും ഇല്ലെന്ന് പറയാം ഇത് കണക്കത്തെ സ്ഥലങ്ങളൊക്കെ. അതെ നോക്കിക്കേ,
എന്താ ഇതാണല്ലേ തൂക്കുപാലം?
ഇതേ തൂക്കുപാലം.
എന്റെ കടല, ഇതാണ് തൂക്കുപാലം.
നമ്മളങ്ങനെ തൂക്കുപാലം എത്തിയിരിക്കുകയാണ്.
ഓ
നമുക്ക് ഇറങ്ങാം.
നേരത്തെ വണ്ടിയൊക്കെ വണ്ടി വിടുമായിരുന്നു.
ആണോ?
ഇതെങ്ങനെയാണ് തുറക്കുന്ന? തുറന്നു.
നിന്റെ ബി ഡി എഫ് ജ്യൂസ് ഇവിടെ കിടപ്പുണ്ടല്ലോ, ഇതുവരെ മാറ്റിയില്ലേ?
ഈ ബാഗ് ഇവിടെ ബാഗ് എടുത്തേക്കാ.
കണ്ടതേ നമ്മുടെ തൂക്കുപാലം.
ഒന്ന് കാണിക്കുന്ന എന്റെ കല ഇതൊക്കെ കേറാൻ പറ്റുമോ?
ആ
കേറാൻ പറ്റുമോ? ഇതൊന്ന് കാണിച്ചേക്ക്, ഇതൊന്ന് കാണിക്കണേ. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ആൻഡ് ജില്ലാ കളക്ടർ ഇടുക്കി.
ജില്ലാ കളക്ടർ.
ഏഹ് രാജാക്കാട് പൊന്മുടി റോഡിൽ സ്ഥിതി ചെയ്യുന്ന പൊന്മുടി തൂക്കുപാലത്തിലൂടെയുള്ള വാഹന ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചും ഒരേ സമയം അമ്പതിൽ കൂടുതൽ ആളുകൾ പാലത്തിൽ പ്രവേശിക്കുന്നത് നിരോധിച്ചും ഇതിനാൽ ഉത്തരവാക്കുന്നു.
നമ്മളിങ്ങനെയുള്ള ഉത്തരവൊക്കെ ഇത് പാലിക്കണം.
പാലിക്കും.
പാലിക്കാണ്ട് നമ്മൾ സാഹസികതയൊന്നും ഒരിക്കലും കാണിക്കരുത്.
നിക്ക് വരട്ടെ ചേട്ടൻ.
നമ്മൾ അമലേട്ടൻ വണ്ടി ഇങ്ങനെ ഒതുക്കിയിട്ട് വരും.
ഇവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാം.
അതെ ഇതുണ്ടെന്തേ നമ്മളെ നട നടന്നു വന്നോണ്ടിരിക്കുകയാണ്.
ഇവിടെ നിന്നൊരു കുറച്ച് ഫോട്ടോ എടുക്കാം, തമ്മിൽ ഇടാൻ.
കണ്ട ചിരി കണ്ട കേറാലല്ലേ
കയറാം കയറാം കയറി.
ഒരു ഫോട്ടോ ഇവിടെ നിന്നുകൊണ്ട് എടുക്കാം, അല്ല അവിടെ നിന്ന് എടുക്കാം.
എന്റെ കരള. ഇത് നോക്കി
ഓ എന്തൊരു ഫോട്ടോ പാത്രത്തിൽ വെള്ളം ഒഴിച്ചിരിക്കുന്ന പോലെ.
കണ്ടോ, ഇപ്പൊ വെള്ളം കുറഞ്ഞിരിക്കുവാണെന്ന് തോന്നല്ലേ?
ഡാം തുറന്നു വിട്ട് കഴിയുമ്പോഴേ ഇതിലെ വെള്ളം വരുന്നത്.
ഇവിടെ ഇങ്ങനെ കാണിക്കും.
ഡാം തുറന്നു വിട്ട് കഴിഞ്ഞാലേ ഇതിലെ ഒഴുകി വരും.
ഇങ്ങനെ ഒഴുകി ഒഴുകി വരുമല്ലേ
അത്ര ശക്തിയിൽ വെള്ളം വന്നിട്ടേ ഈ പാറ ഇങ്ങനെ കുഴിഞ്ഞു വെക്കണം.
വെറുതെ. എടി വെള്ളം വന്ന് കൊഴിഞ്ഞാണെന്ന് എനിക്ക് പറ. വാ രണ്ട് സാഹിത്യം കേൾക്കാം, പറയൂ.
ഇവിടെ നമ്മള് ഡാം തുറന്നു വിടുമ്പോഴത്തേക്കും ഉണ്ടാവുന്ന വെള്ളം അല്ലേ, അതിങ്ങനെ നിറഞ്ഞു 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 നിറഞ്ഞ് പണ്ട് മുതലേ ഇങ്ങനെ വന്നതേ കുഴിയായതാ. വെള്ളം നിറഞ്ഞു കുഴിയായതാണ്.
കാരണം അത്ര ഹൈറ്റിൽ ഇത്രയും പ്രഷറിൽ വരുന്ന വെള്ളമല്ലേ, അത് അത് വന്ന് ഇടിച്ച് കറങ്ങി കുഴിഞ്ഞു പോയേക്കുന്നതാണ്.
പ്രഷറിൽ
എന്നുവെച്ചാൽ ഇത് ഒരു ദിവസം കൊണ്ട് സംഭവിച്ചേക്കുന്നതല്ല, കുറേ വർഷങ്ങൾ കൊണ്ട്.
കുറേ വർഷങ്ങളായിട്ട് സംഭവിച്ചു.
ഈ വെള്ളം എന്ന് പറയുന്നത് ഡേഞ്ചർ സാധനമാണല്ലേ?
ആ വെള്ളം എന്ന് പറഞ്ഞാൽ അവിടെ ഡാം തുറന്നു കഴിഞ്ഞാൽ അവിടെ തുറക്കുന്ന വെള്ളം ഇവിടെ ഇത്ര ഹൈറ്റിൽ പൊങ്ങിയേ വരുന്നുള്ളൂ. അത് ചെറിയൊരു ഇതേ വരത്തുള്ളൂ, നല്ല ഹൈറ്റിൽ പൊങ്ങിയ വെള്ളം വരത്തുള്ളൂ ഇവിടെ.
ഓ
അതിങ്ങനെ പൊങ്ങി ഇങ്ങനെ റാ ഷേപ്പിൽ ആർച്ച് ഷേപ്പിൽ ഇങ്ങനെ പൊങ്ങി വന്ന് കുത്തുന്നുണ്ട് താഴത്ത്.
ഇനി എപ്പോ ഡാം തുറന്നു വിടും ഇവിടെ?
ഇനിയൊരു ഒരു ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേക്കോ തുറന്നു കൊടുത്തുള്ളൂ.
അപ്പൊ ഇത് ഈ കുഴി കാണാൻ പറ്റത്തില്ലല്ലേ?
ഒന്നും കാണാൻ പറ്റില്ല, ഇവിടെയൊക്കെ നിറച്ച് വെള്ളമായിരുന്നു.
ആ, പക്ഷെ ഇങ്ങനെ കിടക്കുന്നത് കാണുമ്പോഴാ ഭംഗി.
ഭയങ്കര വൈബായിരിക്കും അല്ലേ? ഇതെങ്ങോട്ടാ ഈ വെള്ളം പോണത്? എന്നിട്ട്
ഇത് താഴെ വെള്ളത്തോലിലേക്ക് ചെല്ലും.
എന്റെ കുഞ്ഞ അവിടെ അവിടെ ഫുള്ളിങ്ങനെ ഫൈവിലിട്ടൊന്ന് എടുത്തിടാം അവിടെയൊക്കെ.
അവിടുന്ന് കറണ്ട് ഉൽപാദനത്തിന് വേണ്ടി നേരത്തെ ഇതിലെ ജീപ്പെല്ലാം കടന്നു പോകുമായിരുന്നു.
എന്നെ
ഇതിലേ കൂടെ ഇതിലേ കൂടെ
അടിപൊളി തൂക്കുപാലം തൂക്കുപാലം
കണ്ടതേ, തൂക്കുപാലത്തിൽ നിൽക്കണം. നല്ല വെയിലുണ്ട് അത്യാവശ്യം.
നല്ല നല്ല
അമലേട്ടനുണ്ട് നമ്മളോട്.
ഇവിടെ കാണിച്ചോ, ഡാം കാണിച്ചോ.
പിന്നെ ഒരു കുറച്ച് ഫോട്ടോസ് എടുക്കാം. എന്താന്ന് പറയട്ടെ, തമ്മിലില്ലേ നമ്മൾ തൂക്കുപാലത്തിൽ നിന്ന് കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. ദേ പുള്ളിയാണ് ഫോട്ടോ എടുത്ത് തന്നിരിക്കുന്നത്. അപ്പം അപ്പം നമുക്ക് അടിപൊളി ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ട്.
നമ്മളെ ഫോട്ടോ എടുത്ത പേരെന്തോ?
മാർട്ട്.
മാട്ടി
മാർട്ടിൻ. നമ്മുടെ എന്തോ
തൂക്കുപാലം
പൊന്മുടി തൂക്കുപാലം.
പൊന്മുടി തൂക്കുപാലത്തിലുള്ള മാർട്ടിൻ ബ്രോ നമ്മുടെ പിക്കൊക്കെ എടുത്തിട്ടുണ്ട്.
ഇരുപത് രൂപയ്ക്ക് ഫോട്ടോ എടുത്തത്.
നമ്മളെ സുഹൃത്താണ്. നമ്മളിവിടെ വെച്ചിപ്പോ കണ്ടപ്പം ഫോട്ടോ ഒക്കെ അടിച്ചത്
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇരുപത് രൂപയ്ക്ക് ഫോട്ടോ എടുത്ത് തരുന്നതാണ് ഒരു പെർ ഫോട്ടോ അല്ലേ?
ഉപയോഗിക്കുക.
അല്ല, ഇരുപത് നമുക്കായതുകൊണ്ട് കേട്ടോ,
ആ
ഉണ്ട്. അളിയൻ സെറ്റ് ആക്കിയിട്ടുണ്ട്.
ആണ്.
ഇവിടെ വരുന്നവർ വന്നു കഴിഞ്ഞാൽ അടിപൊളി ഫോട്ടോ എടുത്ത് തരുന്നതാണ് പയ്യൻ.
ആ, എന്ത് ഫംഗ്ഷൻ വേണേൽ വിളിക്കാവുന്നതാണ്.
കാരണം ഏത് ഫംഗ്ഷനും ആണെങ്കിലും നമുക്ക് വിളിക്കാവുന്നതാണ്.
ആ,
വന്ന് നമ്മളെ നമ്മുടെ വൈബിനൊത്ത കാര്യങ്ങളൊക്കെ നടത്തി തരും.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്.
ഓക്കെ.
ഞങ്ങള് തൂക്കുപാലമൊക്കെ കണ്ടിട്ട് തിരിച്ചു പോവാണ്.
പയ്യന്മാരാ.
എന്താ തൂക്കുപാലമൊക്കെ കണ്ടിട്ട് തിരിച്ചു പോവാണ്.
ഇല്ല, അവിടെ ഒരു പയ്യനുണ്ട്. അവിടെ ക്ലീനാക്കിയിട്ട് ഇന്നൊരു ദിവസത്തേക്ക് വേറെ ഒരു ആൾക്കാർക്ക് കൊടുക്കണം.
എന്താ പൊളി വ്യൂ ആണ് കേട്ടോ.
എനിക്ക് വന്നാൽ ഇരുന്നൂറ്റി ഒരെണ്ണം
സൂപ്പർ കേട്ടോ, പൊളി വൈബ്.
പറിച്ചോണ്ട് പോകും. ഈ ഇരുന്നൂറ് രാവിലെ ഇരുന്നൂറ്റി അല്ല നൂറ്റി ഒന്നിലേക്കാണ്. അവിടെ റൂമില്ലാത്തതുകൊണ്ട് അവർക്ക് തൽക്കാലത്തിൽ കുടിക്കാൻ കൊടുത്തിട്ട് പിന്നെ കൊടുത്തോളാം. അവർക്ക് പറിച്ച് നോക്കിയപ്പോ പിന്നെ ഇരുന്നൂറ് രൂപ.
നമ്മള് ഇനി അടുത്ത സ്ഥലത്തേക്കുള്ള യാത്രയിലാണ്. അപ്പൊ അടുത്ത സ്ഥലത്തെത്തിയിട്ട് കാണിച്ചു തരാം.
പൊന്മുടി ഡാമിലേക്ക് നമ്മൾ പോകാം.
എന്തായാലും അടിപൊളി സ്ഥലമായിരുന്നു അടി പൊന്മുടി.
ഇനി പൊന്മുടി ഡാം
ഇനി നെക്സ്റ്റ് പൊന്മുടി ഡാമിലേക്കാണ് പോകുന്നത് നമ്മള്. എന്താ പൊന്മുടി ഡാമിലേക്കാണ് പോകുന്നത്. ഈ മരം കണ്ടോ, ഉണക്ക മരം. ഉള്ളത് ഇവിടെയൊക്കെ ഒരു തീ ഇട്ടാ മതി കത്തി പടരും.
ആ സൈഡിലുണ്ട് കാറ്റ്.
കണ്ടാ കാട്ടുതീ കണ്ട, കാട്ടുതീ കാട്ടുതീയൊക്കെ കത്തി ഇങ്ങനെ ഈ മരങ്ങൾ തമ്മിൽ ഒരയുമ്പോ ഒക്കെ ഇങ്ങനെ തീ പിടിക്കാൻ ചാൻസ് ഉണ്ട്. കണ്ടോ ഇവിടെയൊക്കെ കത്തി ആ നശിച്ചതാണ്. ഇവിടെയൊക്കെ പെട്ടെന്ന് തീ കത്തും കണ്ടോ, നല്ല ഉണങ്ങി കിടക്കുക.
ഷിയ ആസ്വദിച്ചു കാണുകയാണ്.
കാരണം നമ്മൾ പൊന്മുടി ഡാമിലോട്ട് കയറുകയാണ്.
വണ്ടി കിടക്കുന്നു.
ഇവിടെ മറ്റേ സിപ്പ് ലൈൻ്റെ ഇതുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
പൊന്മുടി ഡാം.
പൊന്മുടി ഡാം, ഇതാണ് പൊന്മുടി ഡാം. നമ്മൾ പൊന്മുടി ഡാമിനകത്തോട്ട് കയറുകയാണ്. അപ്പൊ ഇവിടെ കണ്ട വണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് വണ്ടി കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് പോകാനായിട്ട് വലിയ പാടാണിത്. അപ്പൊ വേറെ വണ്ടി പാലത്തിൽ കൂടെ കയറി വരുന്നതുകൊണ്ടാണ് നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടേക്കുന്നത്. അവിടെ എന്താ നാളെ പതുക്കെ വരുന്നു.
ഡാമിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് പതുക്കെ വരട്ടെ.
നമ്മളാരാ ഇപ്പൊ? അത് ഫോർ ഇന്റു ഫോർ അല്ലേ?
അല്ലല്ല, ജീപ്പാന്ന് തോന്നുന്നു. കാരണം ഇവിടെ അതിന് മാത്രം ഓഫ് റോഡിനുള്ള സ്ഥലങ്ങളില്ല.
കാരണം അത് ഇതാണ് പൊന്മുടി ഡാം. നല്ല വെള്ളമൊക്കെ കിടന്ന് തിളങ്ങുന്നു വെയിലടിച്ച് കണ്ട എന്ത് ഭംഗിയാണ് നോക്കിക്കേ, വേറെ വൈബ്.
ആസിഫലി ആസിഫലി താഴത്തേക്ക് പോകുന്ന ഒരു വ്യൂ കാണിക്കുന്നില്ല, അതിവിടെയാണ്.
ആ ഷൂട്ടിങ്
അതേ ഓർഡിനറിക്കകത്ത് ആസിഫില് താഴത്തോട്ട് വീഴുന്നത് ഇവിടെയാണ് കണ്ട ചാടുന്നത്.
ചാടുന്നത്
ഇവിടെ
ഇവിടെ ഇവിടെ വേണമെങ്കിൽ ഒന്ന് ഇറങ്ങി ഒത്തിരി താമസിക്കരുത്, ചാടി വണ്ടിക്കകത്ത് കയറണം.
ഇറങ്ങാം
അവിടെ നിർത്താൻ
കണ്ടത് ഇത് ഇവിടെയാണ് മറ്റേ പൊന്മുടിക്ക പൊന്മുടി ഡാം മറ്റേ ആസിഫ് അലി ഓർഡിനറിക്കകത്ത് ചാടി ഇങ്ങനെ വീഴുന്ന സ്ഥലം ഇതാണ്. ഇത് ഇവിടെ കണ്ടോ, ഇത് ഇവിടെയാണ് ഓർഡിനറിക്കകത്ത് വീഴുന്ന സ്ഥലം എന്ന് പറയുന്നത്. ഇവിടെയൊന്നും അങ്ങനെ ഇറങ്ങാൻ പറ്റത്തില്ല, പക്ഷെ ജസ്റ്റ് ഈ വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. കണ്ടോ നമ്മുടെ ദേ വണ്ടി കിടക്കുന്നുണ്ട്, ജസ്റ്റ് അതേ അതിനകത്ത് ഇരിപ്പുണ്ട്.
ഇവിടെ ഇറങ്ങാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്.
ഇറങ്ങാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് കയറുവാണ്.
നമ്മൾ ഇറങ്ങുന്നതിനല്ല കുഴപ്പം, വണ്ടി വണ്ടി നിർത്താൻ സമ്മതിക്കരുത്.
ആ
ആസിഫ് അലി ഇവിടെ വെച്ച ലാസ്റ്റ് ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യുന്നല്ലേ?
ഉം ഉം
ലാസ്റ്റ് ചാടുന്നൊക്കെ
ആ ഇവിടുന്നാണ് ആസിഫ് അലി താഴത്തോട്ട് ചാടുന്നത്.
ഡാമിൽ താഴത്തേക്ക് പോകും.
ഉണ്ടോ?
മീനുണ്ടോ അതിനകത്ത്?
മീനുണ്ട്, മീനുണ്ട്.
വലയിട്ടേക്കുന്നു.
മീനുണ്ടോ? ഇപ്പൊ ഇത്ര വെള്ളം ഉള്ളപ്പോഴൊക്കെ മീൻ കുറച്ചാണ് കിട്ടത്തുള്ളൂ.
നമ്മളൊരു അടിപൊളി ചൂണ്ടയാണ് എറിയുന്നത്. ആയിട്ട് വന്നാൽ മതി തന്നെ.
ഫ്രണ്ടിൽ നിന്ന്
നിങ്ങളാ സ്ഥലം എടുത്തില്ല അതിന്റെ. അപ്പൊ
ഇല്ലേ, ആ പാലത്തെ കൂടെ പോകാൻ വഴിയുണ്ട്.
ആ
നമ്മൾ തിരിക്കുവാണ്. എന്തായാലും പൊന്മുടി ഡാം കാണാൻ സാധിച്ചു.
സീസൺ ടൈം അല്ലാത്തോണ്ടാണോ നല്ല ആളില്ലാത്ത?
ആ അതെ അതെ, ഇവിടെ എന്താ ആള് വരുന്നതെന്നറിയാം, ഇഷ്ടം പോലെ ആളാ.
ഇല്ലെങ്കിൽ മുട്ടനാളായിരിക്കും. നീ എന്റെ പുറകെ ഇതൊക്കെ ഇടുന്നു ഇടുന്നു. കാരണം അത് ഈ സ്ഥലങ്ങളൊക്കെ നോക്കി
ആടിയല്ലേ?
ഡമ്മി ഇടും.
ആവശ്യമുള്ള എടുക്കാനും
എടുത്തെടുത്ത് താഴ്ത്തി എടുത്ത് അടിപൊളിയായിട്ട് എടുത്തു. നമ്മൾ മറ്റേ തൂക്കുപാലത്തിൽ അവിടെ വന്നത് ഇവിടുന്നുള്ള വെള്ളം തുറന്നു വിടുമ്പോഴാണ് അങ്ങോട്ട് വരുന്നത് വെള്ളം. അടിയിൽ കൂടെ എന്താ വഴിയുണ്ടല്ലോ, അവിടെ വണ്ടി പോകുന്ന സെറ്റപ്പ് ഒക്കെ ഉണ്ടല്ലോ. എന്നാ ഇവിടുന്ന് ആ സൈഡല്ലേ വേണ്ട,
കാണാം.
അവിടെയാണ് അത് ആ കടയല്ലേ അത്?
അപ്പൊ നമ്മളിതേ
ആ അത് കണ്ടില്ലേ തൂക്കമല്ലേ?
ആ തറ അതേ എടി ഈ തൂക്കുപാലം ഉണ്ട് നമ്മൾ കണ്ടോ, അവിടെ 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 കുഞ്ഞായിട്ട് കിടക്കുന്നു.
പൊന്മുടിയും കണ്ടിട്ട് നമ്മൾ തിരിച്ചു പോവാണ്. എവിടെ? ആ തൂക്കുപാലം ഒന്ന്
നമ്മൾ നേരത്തെ അടിയിൽ നിന്നാണ്ട തൂക്കുപാലം എന്ത് ചെയ്യുന്നുണ്ട്, പൊന്മുടി തൂക്കുപാലം. ഇപ്പൊ പൊന്മുടി ഡാമിന്റെ മേളിലാണ് നമ്മളിരിക്കുന്ന. നോക്കിക്കേ ഡിസ്റ്റൻസ് കണ്ടോ, കണ്ടോ ഭയങ്കര ചെറുതായിട്ട് കണ്ടോ. എന്റെ പൊന്നളിയെ വേറെ വൈബാണ് മക്കളെ. നമ്മൾ തിരിച്ചു പോവുകയാണ്.
അവിടെ എഴുതിയിരിക്കുന്നു.
ഗോസ് അതെടുത്തു.
അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. ഇനി അടുത്ത വീഡിയോ ഇത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഇനി എങ്ങോട്ടാണ് പോകുന്നതെന്ന് അടുത്ത വീഡിയോയിൽ കാണിക്കാം. അതുവരേക്കും ബൈ ബൈ.